വയനാട് ജില്ലയിൽ കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ കൂൺ ഗ്രാമങ്ങൾ വരുന്നു. സംസ്ഥാന കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിക്ക് 40% സബ്സിഡി നൽകും. കൃഷിഭവനുകൾ വഴി ഉടൻ അപേക്ഷ സ്വീകരിച്ച് തുടങ്ങുമെന്ന് ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ രാജീവ് വർഗീസ് അറിയിച്ചു. കൽപ്പറ്റയിൽ കർഷക ദിനാചരണത്തിലാണ് പദ്ധതി വിശദീകരണം നടത്തിയത്.
കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ 100 ചെറിയ കൂൺ യൂണിറ്റുകൾ തുടങ്ങാൻ, 100 ബെഡുള്ള കൂൺ യൂണിറ്റുകൾ തുടങ്ങാനായിട്ട് ഏകദേശം 28,000 രൂപയാണ് ചെലവ് വരുന്നത്. അതിന്റെ 40% സബ്സിഡി 11,250 രൂപ ഒരു വീട്ടമ്മയ്ക്ക് അല്ലെങ്കിൽ ഒരു ചെറുകിട കർഷകന് ലഭിക്കും. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ വലിയ unit, large scale mushroom unit, 300 ബെഡിന് മേലെ കൂൺ കൃഷി ചെയ്യുന്ന കർഷകന് 5 ലക്ഷം രൂപയാണ് നമ്മൾക്കതിനുള്ള ലാർജ് സ്കെയിൽ യൂണിറ്റിന് മതിപ്പ് വില വരുന്നത്. അതിന്റെ 40% സബ്സിഡി 2 ലക്ഷം രൂപ. ലാർജ് സ്കെയിൽ മഷ്റൂം യൂണിറ്റിന് 2 ലക്ഷം രൂപ ധനസഹായം ലഭിക്കുന്നുണ്ട്. മഷ്റൂം യൂണിറ്റിന് സ്പോൺ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതിന് വേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള 2 ലക്ഷം രൂപ മതിപ്പ് വില വന്നാൽ അതിന് 1 ലക്ഷം രൂപ ധനസഹായം ലഭിക്കും.